ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മൾ എല്ലാവരും പ്രധാനമായിട്ടും കിച്ചണിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പ്രഷർ കുക്കർ അല്ലേ? കുക്കറിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ കാര്യമൊന്നും നടക്കില്ല അല്ലേ? നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വേവിച്ചെടുക്കാൻ ഈ ഒരു കുക്കറാണ് ഉപയോഗിക്കുക. കുക്കറിന് പ്രധാനമായിട്ടും വരുന്ന പ്രശ്നങ്ങളാണ് ഇതിൻ്റെ വാഷർ ലൂസായിപ്പോക്ക്. പിന്നെ വരുന്നൊരു പ്രശ്നമാണ് ഇതിൽ നിന്നും വിസിൽ വരാതിരിക്കൽ. പിന്നെ വരുന്നൊരു പ്രശ്നമാണ് ഇതിൻ്റെ പിടി ലൂസായിപ്പോക്ക്. ഇതൊക്കെയാണ് നമ്മൾ കുക്കറിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങൾ. ഇതൊന്നും നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ കൊണ്ടുപോയിട്ട് റിപ്പയറിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൻ്റെ വാഷർ ലൂസായി പോകുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ നമ്മൾ ഈ ഒരു വാഷർ നന്നായിട്ട് കഴുകിയിട്ട് ഫ്രീസറിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അഞ്ച് മിനിറ്റ് സമയം വെക്ക വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേ സമയമൊന്നും വെക്കണ്ട കേട്ടോ. കുറേ സമയം വെക്കുമ്പോൾ ചില സമയത്തൊക്കെ കുക്ക് ഈ വാഷർ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, അത് ഹാർഡായി പോകും. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സമയമെങ്കിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു വാഷർ ലൂസായി പോകുന്നത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുക്കറിനുണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ ഒരു വിസിലിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരട് കുടുങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൽ നിന്നും വിസിൽ വരില്ല, ഇത് ബ്ലോക്കായി കിടക്കും. പിന്നെ ചില സമയത്തൊക്കെ കുക്കർ പൊട്ടിത്തെറിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതേപോലെ ഒരു പിന്നോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ എടുത്തിട്ട് ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിലായിട്ട് കുത്തി കൊടുക്കുക. ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള കരടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ കുക്കർ ഉപയോഗിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണിത് കേട്ടോ. നമ്മൾ ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ പയറും പരിപ്പും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് പോയിട്ട് കുടുങ്ങുക. അന്നേരം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നും വിസിൽ വരുന്ന അത് ഇല്ലാണ്ടാവും. ആ സമയത്താണ് കുക്കറിന് വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊരു മഫ്ത പിന്നെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കുത്തി കൊടുത്തിട്ട് നമ്മൾ ഇതിൽ നിന്നും കരടൊക്കെ പോയിട്ടുണ്ടാകുന്ന നോക്കേണ്ടത്. നമ്മളിത് ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോൾ ഇതിൽ നിന്നും വെള്ളം നന്നായിട്ട് ഇതേപോലെ വരണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് വെള്ളം വരുന്നുണ്ടെങ്കിൽ ഈ കുക്കറിന് യാതൊരു പ്രശ്നവും ഇല്ലയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു വിസിലില്ലേ, ഈ ഒരു വെയിറ്റ് നമ്മൾ ഊരിയിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കരടോ എന്തൊക്കെ കുടുങ്ങിയിട്ടുണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇതാ ഇത് ഞാൻ ഇടയ്ക്കൊക്കെ നമ്മളിതൊന്ന് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് ഇതിൻ്റെ ഹോൾസില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മളൊരു പിന്നെടുത്തിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ തിളച്ച് മറിയുന്ന ആ ഒരു സമയത്ത് കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ഇതേപോലെ ഒരു പിന്ന് വെച്ചിട്ട് നന്ന നല്ല രീതിയിലൊന്ന് ക്ലീനാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതും ഇതും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യേണ്ടതാണ്. നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ക്ലീനാക്കി വെക്കുക. പിന്നെ കുക്കറിന് വരുന്നൊരു പ്രധാന പ്രശ്നമാണ് ഈ ഒരു കുക്കറിൻ്റെ പിടി ലൂസായി പോകുക. അധികവും നമ്മൾ ഇത് വൈറ്റുള്ള നമ്മൾ കറിയും അതൊക്കെ കനത്തിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അധികവും ഈ ഒരു പിടി ലൂസായി പോവും. അപ്പോൾ ഈ ഒരു പിടി ലൂസായാൽ ഒഴിവാക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പിടിയുടെ സ്ക്രൂ ഒന്ന് കഴിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സ്ക്രൂ കഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, ഈ ഒരു സ്ക്രൂ ലൂസാകുമ്പോഴാണ് പിടി ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്രൂ നല്ല ടൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതേപോലെ കുറച്ച് കോൾഗേറ്റാണ്. ഞാൻ കയ്യിൽ കുറച്ച് കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്ക്രൂ ഇല്ലേ, ഈ ഒരു സ്ക്രൂവിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് നമ്മൾ ഇതേപോലെ കോൾഗേറ്റ് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മൂടിയുടെ പിടിയില്ലേ, ആ പിടീൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിടി ഒരിക്കലും ലൂസായി പോവുകയും ചെയ്യില്ല, നല്ല ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളെ കയ്യിൽ ഇതേപോലെ കോൾഗേറ്റ് ഇല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ പിന്നെ നെയിൽ പോളിഷോ അല്ലെങ്കിൽ സ്റ്റീൽ ബോർഡോ ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടും ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റീൽ ബോർഡ് കൊണ്ട് ഞാൻ ഈ ഒരു പിടി മുറുക്കുന്നൊരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ ലിങ്ക് വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ പിടി നല്ല നന്നായിട്ടൊന്ന് ടൈറ്റായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊന്നും ഒരനക്കം പോലും വരുന്നില്ല. അങ്ങനെ പെട്ടെന്നൊന്നും ഈ ഒരു ഇതിൻ്റെ പിടി ഇളകിപ്പോകില്ല. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്ത ഭാഗവും, ഇപ്പോൾ ഇത് ഞാൻ മൂടിയുടെ ഭാഗമല്ലേ, പിന്നെ ടൈറ്റായി കൊടുത്തിട്ട് മറ്റേ ഭാഗവും ഞാൻ ഇത് ലൂസായിട്ടുണ്ട്. അത് ഞാൻ ഊരിയിട്ട് ഇതിൽ നന്നായിട്ട് കോൾഗേറ്റ് പുരട്ടിയിട്ട് ഞാൻ ടൈറ്റായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുക്കർ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ തിളച്ച് പുറത്തേക്ക് മറിയലല്ലേ, ആ ഒരു തിളച്ച് പുറത്തേക്ക് മറിയൽ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നല്ലൊരു ടിപ്സാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇതാ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ ഒരു കുക്കറിൻ്റെ മൂടിയില്ലേ, ഈ ഒരു മൂടിയുടെ മുകളിലായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. നമ്മളെല്ലായിടത്തും ഒന്ന് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുമ്പോൾ നമ്മൾ വിസിൽ വരുമ്പോൾ പുറത്തേക്ക് തിളച്ച് മറിയുന്നില്ലേ, ആ ഒരു പ്രശ്നം ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ഓയിൽ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വാഷറിൻ്റെ മുകളിലും പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പാകം ചെയ്യുകയാണെങ്കിൽ ഒരു തുള്ളി പോലും പുറത്ത് തിളച്ച് മറിയുകയില്ല.
അപ്പോൾ കുക്കറിന് ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, വിസിൽ വരാതെയും അതുപോലെ വാഷർ ലൂസായി പോയൊക്കെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കടയിലൊന്നും കൊണ്ടുപോയിട്ട് റെഡിയാക്കി എടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ ക്ലീനാക്കി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.